Holy Grace Academy, making a difference.
Thrissur ജില്ലാ പഞ്ചായത്ത് കയ്പമംഗലം ഡിവിഷൻ സ്ഥാനാർത്ഥി കെ.എസ്. ജയയുടെ ഒന്നാം ഘട്ട പര്യടനം ആരംഭിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വേഴവന 15-ാം വാർഡിൽ വെച്ച് E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
നവംബർ മാസത്തിൽ തീർക്കാം. തീർന്നില്ലേ? നവംബർ മാസത്തിൽ തീർന്നു. പക്ഷേ ചില ആഗ്രഹം എന്തായിരുന്നു അറിയോ? എന്തായിരുന്നു? ഇത് കൊടുക്കരുത്, എങ്ങനെയും കൊടുക്കരുത്, ഇതിങ്ങനെ നഷ്ടപ്പെട്ടു പോകണം, കൊടുക്കാതാകണം. ഈ അമ്മമാർ, പാവപ്പെട്ടവർ, അതിനോട് ബന്ധപ്പെട്ട ആളുകൾ ഈ ഗവൺമെന്റ് ശപിക്കണം. അവരെ ഈ ഗവൺമെന്റ് പുറത്താക്കാൻ കഴിയുന്ന രീതിയിലുള്ള സമരങ്ങൾക്ക് കോപ്പുകൂട്ടി. ഇതാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ 1600 എന്നുള്ളത് 400 രൂപ കൂടെ കൂട്ടി എത്രയായി? 2000-ആക്കി. പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് 64 ലക്ഷം പേർക്ക് അവരെ ഇത് കൊടുക്കും, പെൻഷൻ കൊടുക്കുമ്പോ അടുത്ത പ്രാവശ്യം 2500-ലേക്ക് ആക്കാൻ പറ്റുമോ എന്നാണ്.
തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ 5 വർഷക്കാലമായി ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ എന്റെ കഴിവിന്റെ പരമാവധി ഈ പ്രദേശങ്ങളിലേക്ക് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന, മനുഷ്യപക്ഷത്ത് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയായി എല്ലായ്പ്പോഴും നിലകൊണ്ടിട്ടുള്ളത് ത്രിതല പഞ്ചായത്തുകളാണ്. ആ ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന്റെ മുഴുവൻ സാധ്യതകളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രാദേശിക വികസനം സാധ്യമാക്കണമെങ്കിൽ ഇടപെടൽ ശേഷിയുള്ളവരാകണം ജനപ്രതിനിധികളായി ആ ഭരണസമിതിയിലേക്ക് എത്തേണ്ടത്.
LDF division committee president Sheeja Babu അധ്യക്ഷത വഹിച്ചു. വാർഡ് പ്രസിഡന്റ് മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞു. സിപിഐ മണ്ഡലം secretary T P Raghunath, CPIM area committee അംഗവും LDF panchayat secretary K K Abid Ali, president M R Joshi, panchayat അംഗം ഇബ്രാഹിംകുട്ടി, division secretary advocate A D Sudarsanan, K A Akhilesh, Geetha Prasad, A P Sunil എന്നിവർ പ്രസംഗിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കെ.എസ്. ജയ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ വേണു തച്ചുമ്പ്രത്ത്, P K Rafeeq, P H Niyas, Suresh master, E R Joshi, P A Thajudheen, baby, B G Vishnu എന്നിവർ സംസാരിച്ചു.
വന്നു മാറിയിട്ടോ.